Good morning from Hyderabad. ഞാനിപ്പോൾ Hyderabad ഇലാണ് ഉള്ളത്. അപ്പം ഇന്നത്തെ ലഞ്ച് ചിക്കൻ റൈസാണ് നമ്മൾ Hyderabad. ആ കാഞ്ചിഗുഡ. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരാണ് കാഞ്ചിഗുഡ. കൊള്ളാം കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ഇതിങ്ങനെ കഴിക്കാൻ നല്ലത്. ഇതൊരു ദീപം തെളിയിക്കുന്ന ഒരു ഒരു ചിത്രമാണ്. ആ കാണുന്നതാണ് Buddha statue. Doctor Ambedkar Telangana state secretariat parliament house. അതിമനോഹരമായ സൈറ്റ് സീയിങ് പ്ലേസ് ആണ് Hyderabad ഇലെ N T R garden. Refer ചെയ്യുന്നൊരു ബിരിയാണിയാണ് മെഹ്ഫിൽ. മെഹ്ഫിലത്തെ ബിരിയാണിയാണ് ഇവർ. Good morning from Hyderabad. ഞാനിപ്പോൾ Hyderabad ഇലാണ് ഉള്ളത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പം ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം ഫ്രം Hyderabad. Hyderabad റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ദേ ഇവിടെ ദേ ഇറങ്ങി വന്ന ഉടനെയുള്ള കാഴ്ചയാണ് കാണിക്കാം. മുന്നിൽ തന്നെ നമുക്ക് മെട്രോ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. മുന്നിൽ തന്നെ നമുക്ക് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ ദേ ഒരു കൂട്ടം പ്രാക്കുകളുണ്ട്, പ്രാവ്. നമ്മൾ Hyderabad ഇൽ എത്തിയ ഉടനെ നമുക്കൊരു കൗച്ച് സർഫിംഗ് ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എയർപോർട്ടിൻ്റെ അടുത്താണ്. അദ്ദേഹം ഒരു വില്ലേജിലുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ മെട്രോവും ബസ് സ്റ്റാൻഡും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ശംഷാബാദിലേക്ക് ബസ്സൊന്നും അവിടെ നിന്നും ഡയറക്റ്റ് ഇല്ല. സോ നമ്മൾ കുറച്ച് നടക്കണം, കുറച്ച് മെയിൻ റോഡിലേക്ക് നടക്കണം. ഓട്ടോക്കാണെങ്കിൽ ഭയങ്കര റേറ്റാണ്, അഞ്ഞൂറ് രൂപക്കാണ് എയർപോർട്ടിലേക്ക് വരുന്ന റേറ്റ്. സോ നമ്മൾ കുറച്ച് മൂവ് ആയിട്ട് ഇവിടെ നിന്നും ബസ് കിട്ടും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ള കൗച്ച് സർഫിങ്ങിനെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ആ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു വണ്ടിയും ഒരു വണ്ടിയും അവിടേക്ക് പോകാനില്ല. ഓൺലി ഓട്ടോറിക്ഷ ആണ്. ബസ്സാണെങ്കിൽ തന്നെ മൂന്ന് ബസ് മാറി കയറണം.
സോ അതൊരു വില്ലേജ് ഏരിയ ആണ്. ഞാൻ ഇവിടെ സിറ്റിയിൽ തന്നെ ഏതെങ്കിലും റൂം എടുക്കാനോ അല്ലെങ്കിൽ ഇനി അനദർ കൗച്ച് സർഫിംഗ് ഫ്രണ്ടിനെ ഫൈൻഡ് ചെയ്യാനാണോ ആണ് ശ്രമിക്കുന്നത്. കാരണം എനിക്ക് വൈഫൈ വേണം, വൈഫൈ കിട്ടണം. പിന്നെ സിറ്റിയിൽ ഇവിടെ സിറ്റിയിൽ തന്നെ ആവാനാണ് ഇഷ്ടം. അപ്പം ഇന്നത്തെ ലഞ്ച് ചിക്കൻ റൈസാണ്. നമ്മൾ Hyderabad ഇൽ നിന്ന് Hyderabad ഇലത്തെ ഫസ്റ്റത്തെ ലഞ്ചാണ് കേട്ടോ, ചിക്കൻ റൈസാണ്. मैं इधर इधर है, इधर रुकना, इधर रुकना, इधर अभी अभी।
इधर। हाँ, वो नहीं है।
हाँ,
अभी आप कहाँ से आए घूमने के लिए?
मैं केरला से घूम घूमने आया।
केरला से आए। हाँ, काचीगुड़े पे रुके हुए हैं।
കാഞ്ചിഗുഡ, हाँ
काचीगुड़ा बोलते हैं उसको।
കാഞ്ചിഗുഡ.
हाँ।
അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരാണ് കാഞ്ചിഗുഡ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ Hyderabad ഇലെ. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന എൻ ടി ആർ ഗാർഡൻ, പിന്നെ ലുംബിനി പാർക്ക്, പിന്നെ അവിടെ ലേക്ക് ഒക്കെ വരുന്നുണ്ട്. അവിടേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് ലുംബിനി പാർക്ക്. ഇതെന്താ സംഭവം മനസ്സിലാ. ഈ ലുംബിനി പാർക്കിന്റെ അടുത്ത് തന്നെയാണ് നമുക്ക് ആ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ ഗവൺമെന്റിന്റെ ഓഫീസാണ്. പിന്നെ ഒരു സ്റ്റാച്ചു വരുന്നുണ്ട് ഇവിടെ. സ്ഥലങ്ങൾ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്. Statue, Birla Mandir, Lumbini park, Hussain Sagar lake, ഇതൊക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെയാണ്. ഈ കാണുന്നത് ഒരു ഗവൺമെന്റിന്റെ പാർലമെന്റ് ആണ് കേട്ടോ. ഓ അപ്പൊ ഇപ്പം സമയം മൂന്ന് മണി ആയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. ഐസ്ക്രീം അല്ല, സ്റ്റിക്ക്, റാസ്ബെറി എന്നാണ് പേര്. ഇവിടെ നല്ല വെയിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന നോക്കി, ഇത് ഇവിടുത്തെ മെയിൻ സൈറ്റ് സീയിങ് പ്ലേസ് ആണ്. കൊള്ളാം കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ഇതിങ്ങനെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ദീപം തെളിയിക്കുന്ന ഒരു ഒരു ചിത്രമാണ്. അത് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മ്യൂസിയമാണ് കേട്ടോ, പുതിയതായിട്ട് ഉണ്ടാക്കിയ മ്യൂസിയമാണ്. അതിലേക്ക് ഇപ്പം അതിൻ്റെ പുതിയ ഉണ്ടാക്കിയ മ്യൂസിയമാണ്. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. സോറി, മ്യൂസിയം അല്ല കേട്ടത്, ഡോക്ടർ അംബേദ്കറിൻ്റെ തെലങ്കാന സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൻ്റെ ബിൽഡിംഗ് ആണ്.
അപ്പം ലുംബിനി പാർക്കിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ എൻട്രി ടിക്കറ്റ് ഇരുപതാണ്. Okay, be aware of thieves എന്ന് കൊടുത്തിട്ടുണ്ട് പ്രത്യേകം, അടിച്ചു പോകാൻ സാധ്യതകളുണ്ട്. ഇതാണ് നമ്മളെ ടിക്കറ്റ് കൗണ്ടർ. ബോട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അതേ അങ്ങേ ഇതിൻ്റെ പുറകിലൊരു കിഡ്സിൻ്റെ പാർക്കൊക്കെ കാണാം. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ ബുദ്ധ സ്റ്റാച്ചു ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ചാർജ്, അഞ്ഞൂറ് രൂപയാണ് നാല് പേർക്ക്. അത് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ആ സ്റ്റാച്യുവിൻ്റെ അവിടുന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. പോകുന്ന ബോട്ടുകൾ ബുദ്ധ സ്റ്റാച്ചു കാണാൻ പോവാണ് പോകുന്ന ബോട്ടുകളാണ് ഇത്. ഈ ബുദ്ധ സ്റ്റാച്ചു കാണാൻ നൂറ് രൂപയുള്ളൂ. ഒരു ഒരാൾക്ക് നൂറ് രൂപയാണ് വരുന്നത്. ആ കാണുന്നതാണ് ബുദ്ധ സ്റ്റാച്ചു. തെലങ്കാന മാരിറ്റിസ് മെമ്മോറിയലാണ് ഈ കാണുന്നത്, ഈ ദീപം പോലത്തെ building. Doctor Ambedkar Telangana state secretariat parliament ഹൗസാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് എൻ ടി ആർ ഗാർഡൻ. അപ്പം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ ടി ആർ ഗാർഡൻ. ഇതിൻ്റെ അടുത്ത് തന്നെ എൻ ടി ആറിൻ്റെ ഒരു പാർക്കും കൂടെ ഉണ്ട്. ഇത് അതിമനോഹരമായ സൈറ്റ് സീയിങ് പ്ലേസാണ് Hyderabad ഇലെ എൻ ടി ആർ ഗാർഡൻ. ഇതൊരു ഹോട്ടലാണ് ഈ കാണുന്നത്. അമൃത കാസിൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. നല്ലൊരു ഭംഗി തോന്നിക്കുന്നുണ്ട് ഈ ഒരു ഹോട്ടൽ കാണാൻ. ഈ ബിർള മന്ദിറിൻ്റെ എൻട്രി ആണ്. നമുക്ക് ഇവിടെ ചപ്പലൊക്കെ താഴെ അയച്ചു വെച്ചിട്ട് കയറണം. സ്റ്റെപ്പ്, ഈ കാണുന്ന സ്റ്റെപ്പ് കയറി കയറണം. Mobile phone, camera, laptop not allowed എന്നാണ്.
Birla മന്ദിറിനെ പറ്റി പറയുകയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. Hyderabad ഇൽ വരുന്നവർ മസ്റ്റായിട്ട് കണ്ടിരിക്കുന്ന പ്ലേസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പൊന്നും അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഈ സിറ്റി മൊത്തമായിട്ട് കാണാം, Hyderabad എന്താന്നുള്ളത് കാണാം. പിന്നെ നമ്മൾ പോയി വന്ന ഓരോ സ്ഥലങ്ങൾ നമുക്ക് ഏറ്റവും മേലേന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഇതാണ് മലായി ബണ്ണ്. മലായി ബണ്ണും ചായയാണ് ഇപ്പോൾ. ഇവിടുത്തെ തിരക്ക് നോക്കിയേ, ഭയങ്കര തിരക്കാണ് കേട്ടോ. അടിപൊളി. Guys, Rapido Rapido is available. Yes guys, ഇവിടെ എല്ലാവരും റെഫർ ചെയ്യുന്നൊരു ബിരിയാണിയാണ് മെഹ്ഫിൽ. മെഹ്ഫിലത്തെ ബിരിയാണിയാണ് ഇവർ റെഫർ ചെയ്യുന്നത്. അപ്പം ഇത് എങ്ങനെയുണ്ട് എന്നുള്ള ടേസ്റ്റ്. നമ്മൾ ഇന്ന് നമ്മളെ ഡിന്നർ ഇതാണ്. ഡിന്നർ കഴിച്ച് നമ്മൾ സ്ലീപ്പാവും. ഡിന്നർ കഴിച്ചിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. സോ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം. യെസ്, അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. മസാല ഗംഭീരം. എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ ഗൈസ്, നല്ല എരിവുണ്ട്. ഫുള്ളും കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ റൂം. നമ്മൾ റൂം എടുത്തിരിക്കുന്നത് ഉബീഡിൻ്റെ അടുത്താണ്, അബിഡ് എന്നാണ് പറയാ. അപ്പം നാളത്തെ വീഡിയോയിൽ റൂമിൻ്റെ ഫുൾ കാഴ്ചകൾ കൊണ്ടുവരുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye guys, good night.